ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു കാര്യം ചോദിക്കാനാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് എനിക്കൊരു അനുഭവം ഉണ്ടായി. അപ്പോൾ ആ അനുഭവം നിങ്ങൾക്കാർക്കും നിങ്ങളുടെ വീട്ടിൽ വല്ലപ്പോഴും അങ്ങനെ നിങ്ങൾക്കറിയാവുന്നവരുടെ വീട്ടിലോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരാരുടെയെങ്കിലും ആർക്കെങ്കിലും അതുപോലെ ഒന്ന് അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയാനേ. അപ്പോൾ എന്താന്ന് വെച്ചാൽ, ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ചോറ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ടൈമിൽ ഞാനൊന്ന് ജസ്റ്റ് മാറിയതാ. മാറിയത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ എൻ്റെ മുഖം മൊത്തം മുറിവേറ്റുമായിരുന്നു. എന്താണെന്നല്ലേ, അത് ഞാൻ നിങ്ങൾക്ക് ഡയറക്റ്റ് കാണിച്ചു തരാം. അത് നിങ്ങൾക്ക് അങ്ങനെ നിങ്ങളെ വീട്ടിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കമന്റ് ചെയ്യണേ. അത് എന്തുകൊണ്ടാണെന്ന് ഒന്ന് കമന്റ് ചെയ്യണേ. ഞാൻ കാണിച്ചു തരാം എന്താണെന്നുള്ളത്. ഇത് ഗ്ലാസ് ആണ് കേട്ടോ. ഗ്ലാസ് ഇതാ, ഗ്ലാസ് ടോപ്പായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് വർഷമായി, വി ഗാർഡിൻ്റെതാണ്, വി ഗാർഡിൻ്റെത് കുറച്ച് വർഷമായിട്ടാണ് ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. ഇതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അനുഭവം ഉണ്ടായിട്ട്.